Hi friends, welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഫാഷൻ ഡിസൈനിൻ്റെ ക്ലാസ്സുമായിട്ടാണ്. അപ്പോൾ ഫാഷൻ ഡിസൈനിൽ നമുക്കൊരു അമ്പതോളം സ്റ്റിച്ചുകൾ പഠിക്കാനുണ്ട് ഹാൻഡ് എംബ്രോയ്ഡറി. അപ്പം അത് ഞാൻ ഓരോ ദിവസമായിട്ട് കുറച്ച് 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 സ്റ്റിച്ചുകളായിട്ട് പാർട്ട് പാർട്ടായിട്ട് ഇടാം. അപ്പോൾ നമ്മൾ കുറേ എന്താ പറയുക, നമുക്ക് കുറച്ച് പേർക്കൊക്കെ സ്വന്തമായി സ്റ്റിച്ച് ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുള്ളവർ നമ്മളെ ചുറ്റുപാടുമൊക്കെ കാണും. എനിക്കങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. കാര്യം ഓരോരുത്തർ ഓരോ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ, സ്റ്റിച്ച് ചെയ്തിട്ടുകൊണ്ട് പോകുമ്പോൾ, അയ്യോ എനിക്കും അതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ അറിയായിരുന്നെങ്കിൽ ഞാനും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തേനെ എന്നൊക്കെ മനസ്സിലൊരു ആഗ്രഹം നമുക്ക് ആർക്കായാലും ഒരു കുറച്ച് പേർക്കൊക്കെ ആ ഒരു ആഗ്രഹം വരും. അപ്പോൾ അപ്പം നമ്മൾ ഞാൻ അതുകൊണ്ടാണ് ഇതിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ് ഫാഷൻ ഡിസൈൻ പഠിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇതിലേക്ക് ഇറങ്ങിയത്. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഹാൻഡ് എംബ്രോയ്ഡറിയിൽ നമുക്ക് ഒരു അമ്പതോളം സ്റ്റിച്ചുകൾ വരുന്നുണ്ട്. അതിൽ ഇന്ന് ഞാൻ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ running stitch, back stitch, stem stitch, ഇന്ന് ഈ ഈ മൂന്ന് സ്റ്റിച്ചുകളാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം നമുക്കതിൽ ഫാഷൻ ഡിസൈനിൽ വേണ്ടുള്ള ആവശ്യപ്പെട്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഒരുപാട് സാധനങ്ങൾ വേണ്ടി വരും. എന്നാലും നമുക്ക് ഫസ്റ്റ് നമുക്കൊരു popping cloth, white popping cloth ആണിത്, വൈറ്റ് കളർ പോപ്പിംഗ് ക്ലോത്ത് ആണ് ഇത്. നമുക്ക് എല്ലാ ഷോപ്പുകളിലും കിട്ടും വൈറ്റ് പോപ്പിംഗ് ക്ലോത്ത്. അപ്പം ഇത് ഞാനൊരു ഒരു മീറ്ററാണ് എടുത്തി ഒരു മീറ്ററാണ് മേടിക്കുന്നത്. നമുക്ക് ഇപ്പം സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ ഒരു മീറ്ററിൻ്റെ ആവശ്യം വരും നമുക്ക്. എന്നാലും അതിൻ്റെ പകുതി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കാം. അപ്പോൾ പോപ്പിംഗ് ക്ലോത്ത് വേണം. അപ്പം പിന്നെ നമുക്കൊരു ഫ്രെയിം വേണം. ഇപ്പോൾ ഇത് നയൻ ഇഞ്ചിൻ്റെ ഫ്രെയിമാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. നമുക്ക് നയനോ ഫൈവോ സിക്സോ നമ്മൾ അനുസരിച്ച് നമുക്ക് മേടിക്കാവുന്നതാണ് ഫ്രെയിം. പിന്നെ നമുക്ക് വേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു നീഡിലാണ്. കണ്ടോ, നീഡിൽ, ഈ ഒരു നീഡിൽ വേണം. ഇത് സൈസ് ഉണ്ട്, നമുക്ക് വലുതെടുക്കാം ചെറുതുണ്ട്. നമുക്ക് അതിനെ പറ്റിയ നീഡിൽ ഹാൻഡ് എംബ്രോയ്ഡറി എന്ന് പറയുമ്പോൾ അതുപോലെ തരും. പിന്നെ നമുക്ക് വേണ്ടുള്ള കുറച്ച് ത്രെഡുകളാണ്. നമ്മുടെ ഷോപ്പിലൊക്കെ പല കളർ ത്രെഡുകൾ ഇതുപോലെ കിട്ടും. പല കളറും നമുക്ക് ഇഷ്ടപ്പെട്ട പല വെറൈറ്റി കളേഴ്സ് ത്രെഡുകൾ എടുക്കാം. ഇതിപ്പം ഒരെണ്ണം മൂന്ന് രൂപയാണ്. ചില ഷോപ്പുകളിൽ നാലാണ്. ഇപ്പം ഞാൻ മേടിച്ച ഷോപ്പിൽ മൂന്ന് രൂപയാണ്. ഇതിപ്പം നമ്മൾ പഠിക്കാൻ വേണ്ടി എടുക്കുന്ന ഹാൻഡ് എംബ്രോയ്ഡറി ത്രെഡാണ്. ഇതിൽ കൂടിയതുകൊണ്ട് നമുക്കിപ്പോൾ പഠിക്കാൻ ഇത് മതി. അപ്പം ഇത്രയൊക്കെയാണ് നമുക്ക് ഇപ്പം ഫസ്റ്റ് വേണ്ടുള്ള സാധനങ്ങൾ. അപ്പം നമുക്കിനി ക്ലാസ്സിലോട്ട് തുടങ്ങാം. ഇപ്പം ഞാൻ ഫ്രെയിം ഇടുന്നില്ല, കാര്യം ഞാൻ കുറച്ച് ഇതായിട്ടല്ലേ ഇടുന്നുള്ളൂ. ഇപ്പം ഞാൻ ഫ്രെയിം ഇടുന്നില്ല. ഇനിയിപ്പം എന്തായാലും ഈ നീഡിലോട്ട് നമുക്ക് ഒരു ത്രെഡ് കൊണ്ടുപോകാം. ഓക്കെ, ഞാൻ ഈ ഒരു കളർ എടുക്കാൻ തോന്നി. ഇതാകുമ്പോൾ വൈറ്റിൽ പെട്ടെന്ന് അറിയുന്നു. അങ്ങനെയല്ലേ, വൈറ്റിലാകുമ്പോൾ എല്ലാ കളറും അറിയും, കുഴപ്പമില്ല. എന്നാലും ഞാൻ ഈ ഒരു ത്രെഡ് എടുക്കുകയാണ്. ഇതുപോലെ ഇങ്ങനെ ഊരിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഈ ഒരു ഇത് വേണം കേട്ടോ. നമുക്ക് ഈ ത്രെഡ് കട്ടർ ഇത് വളരെ ഉപകാരമാണ്. നമുക്ക് മെഷീനിലായാലും ഉപയോഗിക്കുന്നവർക്കായാലും നമുക്ക് മറ്റേ വലിയ കത്തിയെടുത്ത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാം, നൂലൊക്കെ കട്ട് ചെയ്യാം. ഇത് മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം നമുക്ക് നൂല് സൂചിയിലോട്ട് കോർക്കാം. ഇതിപ്പോൾ ഞാൻ ചെറിയ സൂചിയാണ് എടുത്തത്, വലിയ സൂചി എടുക്കാം നമ്മളുടെ ഇഷ്ടത്തിന്, നമുക്ക് എങ്ങനെയാണോന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. ഒരു കെട്ടിട്ടാൽ മതി. ഇപ്പം കണ്ടോ, ഇതുപോലെ ഒരെണ്ണം വിട്ടിട്ട് കണ്ടോ ഈ അറ്റത്ത് ഒന്ന് കെട്ടിടുക.
അപ്പം കെട്ടിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് എന്തിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്? നമ്മൾ കൈ കൊണ്ട് നമ്മൾ ഉടുപ്പ് തുന്നുമല്ലോ, തുന്നുമ്പോൾ ഉടുപ്പിൽ നമുക്ക് റണ്ണിങ് സ്റ്റിച്ചാണ്. ഈ രണ്ട് ഉടുപ്പ് തമ്മിൽ ജോയിൻ ചെയ്യുന്നത് നമ്മൾ ഈ റണ്ണിങ് സ്റ്റിച്ച് വെച്ചാണ്. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് ആദ്യം താണ്ട അകത്തൂടെ പുറകിൽ നിന്ന് ഇതുപോലെ ഫ്രണ്ടിലോട്ട് എടുക്കുക. ആദ്യം എടുത്തതിന് ശേഷം ഒരേ ഗ്യാപ്പിലാണ് പോകേണ്ടുള്ളത്. നമ്മളങ്ങനെ വ്യത്യസ്ത ഗ്യാപ്പിൽ പോകാൻ പറ്റില്ല, ഒരേ ഗ്യാപ്പിൽ തന്നെ പോകണം. ഇപ്പം ദാണ്ട് ഇവിടെ ഇങ്ങനെ, അത് ഇപ്പം നമ്മളുടെ ഇഷ്ടമാണ് എത്ര ഗ്യാപ്പ്, പക്ഷേ ഏത് ഗ്യാപ്പാണോ എടുക്കുന്നത്, ഏത് അകലമാണോ എടുക്കുന്നതെന്ന് വെച്ചാൽ ആ അകലത്തിൽ തന്നെ നമ്മൾ പിന്നെ പോണ്ടി വരണം. അല്ലാതെ പകുതി അങ്ങനെ ആക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് നീളം കുറച്ചോ കൂട്ടിയോ എങ്ങനെ വേണേ ചെയ്യാം. ഇത് ഇതുപോലെ കുത്തിയെടുക്കുക. വളരെ എളുപ്പമായിട്ടുള്ളൊരിതാണ് നമ്മൾ ഈ ഗ്യാപ്പിൽ ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഗ്യാപ്പാണോ ഇഷ്ടം ആ ഗ്യാപ്പിൽ എടുക്കാം.
ഈ പാവാട
ഇപ്പോൾ ഫ്രെയിം ഇടുമ്പോൾ നമുക്ക് ഇത്തിരി കൂടെ എളുപ്പമാവും, കാരണം ഇങ്ങനെ അങ്ങ് പോവാ ഒറ്റയടിക്ക്. ഇപ്പം ഞാൻ കൈവച്ച് ഇതാക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അപ്പം നിങ്ങളൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഫ്രെയിം ഇട്ട് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പം ഞാൻ എനിക്കാകുമ്പം പ്രാക്ടീസ് ഉണ്ടായത് കൊണ്ട് കുഴപ്പമില്ലാതെ ഇപ്പോൾ അപ്പം നമുക്ക് എളുപ്പത്തിൽ വേണമെങ്കിൽ ഇത് ചെയ്യാം. അതായത് ഒരേ ഗ്യാപ്പിൽ തന്നെ നമുക്കിങ്ങനെ ഓരോ സൂചികളും ഇങ്ങനെ കുത്തിയിറക്കാം. ഇതാ ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ കുത്തിയിറക്കാം. കണ്ടോ, ഇതുപോലെ നമുക്ക് കുത്തിയിറക്കാം. കണ്ടോ, ഒരേ ഗ്യാപ്പിൽ തന്നെ നമ്മൾ പോകണം. നമുക്ക് എളുപ്പം അതാണ് കേട്ടോ. ഇങ്ങനെ കുത്തിയിറക്കുന്നത് ഇങ്ങനെ ഒറ്റ ഇതിൽ പോകണതാണ് നല്ലത്. മറ്റേ താത്തിയും കുത്തിയിറക്കുമ്പോൾ കുറച്ച് സമയം, അപ്പം സമയം ലാഭിക്കാൻ നമുക്കിതുപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓരോ ഇതിൽ ഇതുപോലെ കൊണ്ടുവരിക.
എനിക്ക് പാവാട ഉടുക്കണ ശരിയാവുന്നില്ലല്ലോ.
കണ്ടോ, ഇതുപോലെ വരും. അപ്പം നമ്മൾ തീർന്നു. അപ്പം നമ്മൾ ഇതുപോലെ അടിയിൽ കൂടെ പിന്നെ എടുത്ത് ലാസ്റ്റ് തീർന്നു. അപ്പം എന്താണ്ട് തിരിച്ചിട്ടിട്ട് നമ്മൾ കെട്ടിടണം. ഇത് അപ്പുറത്തൊരു ഇത് വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് കെട്ടണം. കെട്ടിട്ടില്ലെങ്കിൽ അയിഞ്ഞു പോകും. നമ്മൾ കെട്ടിടണം. ഓക്കെ, കണ്ടോ, ഇത് റണ്ണിങ് സ്റ്റിച്ച്. ഇനി നമുക്കടുത്ത ബാക്ക് സ്റ്റിച്ചിലോട്ട് പോവാം. ഓക്കെ, അപ്പം നമുക്കിനടുത്ത ബാക്ക് സ്റ്റിച്ചിലോട്ട് പോകാം. നമുക്ക് വേണമെങ്കിൽ ഡിഫറെൻറ്റ് കളറൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഡിഫറെൻറ്റ് കളർ വേറെ കളറൊന്നും എടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കളറൊക്കെ യൂസ് ചെയ്യാം. ഓരോ സ്റ്റിച്ചിനും പല പല കളർ കൊടുക്കുന്നതായിരിക്കും ഭംഗിയായിട്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് മൈൻഡിൽ കിട്ടും. ഇപ്പം ഒരു കളറാകുമ്പം ഇത്തിരി ഇതാണെന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ബാക്ക് സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ നമ്മളിവിടുന്ന് കുറച്ച് സ്പേസ് ഉണ്ടല്ലോ, ഈ ഒരു സ്പേസ് ഈ ഒരു സ്പേസ് കുറച്ച് ഇതുപോലെ അകലം വിട്ടിട്ട് ഇവിടെ കുത്തി വേണം എടുക്കാം. അപ്പം അകത്തൂടെ ഇങ്ങനെ ബാക്ക് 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 സ്റ്റിച്ചിന് ബാക്കിലോട്ട് ബാക്കിലോട്ട് പോകണേ. അപ്പം ഇതുപോലെ എടുത്തിട്ട് മുകളിൽ നിന്ന് എടുത്തിട്ട് നമ്മളിപ്പോൾ ഗ്യാപ്പ് ഇട്ടല്ലോ അവിടെ കുത്തുക. കണ്ട, ഇതുപോലെ കുത്തിയിട്ട് എന്നിട്ട് ഇവിടെ കണ്ട, എന്നിട്ട് വീണ്ടും ഇങ്ങനെ.
അതായത് ആ ഒരു പോയിന്റിൽ തന്നെ വരണം. അതായത് ഇതുപോലെ കുത്തുക. ഇവിടെ ആയിരുന്നല്ലോ, കണ്ടോ.
മാലാഖയുടെ ഒരു
ഇത് എളുപ്പത്തിലെന്ന് പറഞ്ഞാൽ നമ്മളത് ഇതുപോലെ ഒന്ന് കുത്തിയെടുത്തിട്ട് നമ്മളിപ്പോൾ എളുപ്പത്തിലെല്ലാം ഒരു എളുപ്പമുണ്ടല്ലോ, അത് ഇതുപോലെ കുത്തിയിട്ട് നമ്മൾ ഇവിടുന്ന് ഇപ്പം നമുക്ക് അടിയിലോട്ട് പോകേണ്ടത് ഇവിടുന്ന് അതേപോലെ ഒരേ ഗ്യാപ്പിലായിരിക്കണം ഇതൊക്കെ ഇങ്ങനെ കുത്തുക. വീണ്ടും ഇവിടുന്ന് ഇവിടെ നിന്നല്ലേ തുടങ്ങിയത്, ഇവിടുന്ന് കണ്ട് ഇതുപോലെ ഇതുപോലെ കുത്തിയെടുക്കുക. ഇതാണ് ഇത്തിരിയും കൂടി എളുപ്പം കേട്ടോ മറ്റേതിനേക്കായി. കണ്ടോ, അപ്പം ബാക്ക് സൈഡ് ഇതാ ഇതുപോലെ വരും. കണ്ടോ, ഇതുപോലെ വരും ബാക്ക് സൈഡ്. അപ്പം അതുപോലെ നമുക്ക് തച്ച് തച്ച് പോകാം. അപ്പം ഈ ഒരു സൈഡ് തയ്ക്കുന്നതാണ് ഏറ്റവും എളുപ്പം. ഓക്കെ, അപ്പം ബാക്ക് സ്റ്റിച്ച് കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെം സ്റ്റിച്ച്. ഞാൻ പുതിയൊരു കളർ എടുത്തു കേട്ടോ നൂല്. അപ്പം നമുക്കിനി സ്റ്റെം സ്റ്റിച്ചിലോട്ട് പോവാം.
നീലുവാണ്, നീലുവല്ലേ വായിക്കുന്നത്?
അടിയിൽ കൂടെ തന്നെ കുത്തുക. അടിയിൽ കൂടെ എടുത്തിട്ട് വലിച്ചിട്ട് ഈ ഈ നൂലുണ്ടല്ലോ, ഈ നൂല് മുകളിലോട്ട് ഇങ്ങനെ വെക്കുക. മുകളിലോട്ട് വെച്ചതിന് ശേഷം ഇതിനെ ഇങ്ങനെ മുകളിലോട്ട് വെച്ചിട്ട് ഇത് താത്തിറക്കുക. എന്നിട്ട് പകുതിയാകുമ്പോൾ തന്നെ ഈ ഗ്യാപ്പിൽ കൂടെ എടുക്കുക. കണ്ടോ, വീണ്ടും ഇത് മുകളിലോട്ട് ഇങ്ങനെ വെക്കുക. ഒരേ ഗ്യാപ്പിൽ തന്നെ എല്ലാം വേണേ ഇത് ഇറക്കുക. പകുതി എത്തുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വരും. വീണ്ടും മുകളിലോട്ട് വെക്കുക, കുത്തി ഇറക്കുക. അകത്തൂടെ ഈ ഒരു ഗ്യാപ്പിൽ നടുക്ക് സെൻറ്ററിൽ വെച്ചിട്ട് നമുക്ക് ഫ്രെയിം ഇട്ട് ചെയ്യണമെങ്കിൽ എളുപ്പം തന്നെ കേട്ടോ. ഇപ്പം ഞാനിതിപ്പോൾ ഫ്രെയിം ഇടാൻ ചെയ്യുമ്പോൾ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവും. നമ്മൾ ഫ്രെയിം ഇട്ട് മുറുക്കി നല്ല മുറുക്കിയൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത് തന്നെ എളുപ്പം.
മരനെയും പാലു തരാം ബാബ, മരനെയും പാലു തരാം, കൂടാതെ വാവാ കണ്ണ, ഓടക്കുഴലൂതി ഊതി വാ, ഓടാതെ കുളിക്കാതെ വാ കണ്ണ, ഓടക്കുഴലൂതി ഊതി വാ കണ്ണ, വർണ്ണമൈപ്പീലി ചൂടി വാവാ കണ്ണ, വർണ്ണമൈപ്പീലി ചൂടി വാവാ
മുകളിലോട്ട് വെക്കുക, സെൻറ്ററിൽ കുത്തുക. കണ്ട കണ്ട ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും.
മുത്തുകുത്തി കൊഞ്ചി കൊഞ്ചി പിച്ച വെച്ച് കൊഞ്ചി കുഴലാടി വാവാ കണ്ണ, പിച്ച വെച്ച് കുഴലാടി വാ. ആ മുത്തുകുത്തി പിച്ച വെച്ച് കുഴലൂതി വാ, ഓടക്കുഴലൂതി ഊതി വാ കണ്ണ.
കുത്തിയിറക്കാം. ഇതിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പം നമ്മളുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ മൂന്ന് സ്റ്റിച്ചിങ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ബാക്കി ഉള്ള സ്റ്റിച്ചുകൾ അടുത്ത ക്ലാസ്സിൽ ഞാൻ ഇടാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല ക്ലാസ്സുകൾ ഇനിയും ഞാനിടാം.
അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.